എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഒരു ചരുവവും ഒരു തവിയും മാത്രം മതി, ആർക്കും ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് നേരത്തെ ഡ്രൈ ഫ്രൂട്ട്സ് കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, കാരമൽ സിറപ്പ് പോലും വേണ്ട. എല്ലാം കൂടെ ഒറ്റ പാത്രത്തിലിട്ട് കുഴച്ചാണ് നമ്മൾ ഈ പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഏത് വീട്ടമ്മയ്ക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ലാസ്റ്റ് മിനിറ്റ് പ്ലം കേക്ക് റെസിപ്പിയാണ്. പണ്ട് കാലത്ത് യൂറോപ്യൻസൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ച പ്ലം കേക്കൊക്കെ തീർന്നു പോയിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്ലം കേക്ക് റെസിപ്പി ആയിട്ടാണ് ഇതിനെ പറയുന്നത്. ഇതിനെ നമ്മൾ ബോയിൽഡ് ഡ്രൈ ഫ്രൂട്ട്സ് കേക്ക് അല്ലെങ്കിൽ ബോയിൽഡ് പ്ലം കേക്ക് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെയാണ് എടുത്തിരിക്കുന്നത്. മൊത്തത്തിലൊരു 1.75 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, കുരു കളഞ്ഞത് ഒരു 50 ഗ്രാം. 50 ഗ്രാം തന്നെ, അതായത് 1/4 കപ്പ് കറുത്ത മുന്തിരിയും 1 കപ്പ് മിക്സഡ് ബെറീസ് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇതേ അളവിൽ തന്നെ ചേർക്കണം എന്നൊന്നുമില്ല. അതായത് നമ്മുടെ ഈന്തപ്പഴത്തിന് പകരം നിങ്ങൾക്ക് ഗ്ലേസ്ഡ് ചെറീസിലെ നമ്മുടെ ചെറി അതെടുക്കാം. 1 കപ്പ് മിക്സഡ് ബെറീസ് എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ പകരം 1 കപ്പ് കറുത്ത മുന്തിരി എടുക്കാം. 1/4 കപ്പ് ഗോൾഡൻ റേസിൻസില്ലേ സുൽത്താനാസ് എടുക്കാം. അതുപോലെ മിക്സഡ് ബെറീസിന് പകരം ക്രാൻബെറീസ് എടുക്കാം. എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണോ അതൊരു 1.75 കപ്പൊക്കെ യൂസ് ചെയ്യാം. ഇത് കൂടാതെ നമുക്ക് കുറച്ച് നട്ട്സും കൂടി വേണം. ഞാനൊരു 1/4 കപ്പ് വീതം ബ്രോക്കൺ കാഷ്യൂസ്, അണ്ടിപ്പരിപ്പും വാൾനട്ട്സും എടുത്തിട്ടുണ്ട്. വാൾനട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ആൽമണ്ട്സ് എടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ കാഷ്യൂ നട്ട്സ് മാത്രമായിട്ട് എടുത്താലും മതിയാകും. അര കപ്പ് നമ്മൾ നട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വേണം എടുക്കാനായിട്ട്. നട്ട്സും കട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഈന്തപ്പഴമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലെ ഈന്തപ്പഴവും നട്ട്സും ഒഴിച്ച് ബാക്കി ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമുക്കൊരു സോസ് പാനിലേക്കോ ചരുവത്തിലേക്കോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിത് സോക്ക് ചെയ്ത് ഇങ്ങനെ സോഫ്റ്റ് ആക്കുന്നില്ല, അതിന് പകരം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ബോയിൽ ചെയ്തിട്ടാണ് ഇത് സോഫ്റ്റ് ആക്കി എടുക്കുന്നത്. ഈന്തപ്പഴമൊക്കെ ബോയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് അത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ ബട്ടറും എല്ലാം നമ്മൾ ഇതിലേക്ക് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ഞാനിവിടെ 100 ഗ്രാം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 3/4 കപ്പ് നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുള്ള ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ലൈറ്റ് ബ്രൗൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ഡാർക്ക് ബ്രൗൺ ഷുഗർ ചേർക്കാമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മളിതിൽ കാരമൽ സിറപ്പൊന്നും ഉണ്ടാക്കി ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് വീതം ഓറഞ്ച് ജ്യൂസും വെള്ളവും ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസിന് പകരം ഗ്രേപ്പ് ജ്യൂസോ അതല്ല ആൽക്കഹോൾ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ആൽക്കഹോളോ വൈനോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സൂക്ഷിച്ച് ചേർത്ത് കൊടുക്കുക, അടുപ്പത്ത് വെച്ച് ചേർത്ത് കൊടുക്കാതിരിക്കുക. അതുപോലെ കുറച്ച് വലിയ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് ജസ്റ്റ് മെൽറ്റായി ഒന്ന് ബോയിലായി ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി വേണം നമ്മളിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്.
മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 8-10 മിനിറ്റ് നമുക്കിതൊന്ന് സിമ്മർ ചെയ്തെടുക്കണം. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാടങ്ങ് വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല. ഒരു 8 മിനിറ്റൊക്കെ നമുക്കിതൊന്ന് സിമ്മർ ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ മിക്സ്ചർ ഇപ്പോൾ ഇരിക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇത് നമുക്ക് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഈന്തപ്പഴം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം സ്റ്റവിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് അലുത്തു പോകും. അതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നത്. ഒരു 45 മിനിറ്റൊക്കെ എടുക്കും കേട്ടോ ഇത് തണുത്ത് കിട്ടാനായിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മുടെ കേക്ക് ടിൻ തയ്യാറാക്കി വെക്കാം. അവൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ടിടാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്ത് വെക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.25 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുത്തി നിറച്ചൊന്നും പാക്ക് ചെയ്യാതിരിക്കുക. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നില്ല. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബിരിയാണി മസാലയോ ഗരം മസാലയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 ടീസ്പൂൺ ബിരിയാണി മസാലയും 1/4 ടീസ്പൂൺ ചുക്ക് പൊടിയും 1/8 ടീസ്പൂൺ വീതം പട്ട പൊടിച്ചതും ഗ്രാമ്പ് പൊടിച്ചതും ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടിയൊക്കെ എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഗരം മസാല മാത്രം ചേർത്ത് കൊടുത്താലും മതിയാകും. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇത്രയൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൈദയും ബേക്കിംഗ് പൗഡറും ഉപ്പും പിന്നെ സ്പൈസസും ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു കാര്യം കൂടി മതി, അതാണ് മുട്ട. 3 മുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ ബോയിൽ ചെയ്ത് കുതിർത്ത് വെച്ച നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, വളരെ എളുപ്പമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 3 മുട്ടയും ഒരുമിച്ച് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വിസ്ക് വെച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തണുത്തിട്ട് വേണം നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചൂടിൽ മുട്ട വെന്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം തണുത്തതിന് ശേഷം 3 മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത് വിസ്ക് വെച്ച് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവേഴ്സിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഓറഞ്ച് സെസ്റ്റ്, ഓറഞ്ചിൻ്റെ തൊലിപ്പുറം മഞ്ഞ ഭാഗം മാത്രം ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 7 തുള്ളി വെനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് പകരം വെനില എക്സ്ട്രാക്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാകും. വിസ്ക് വെച്ച് തന്നെ ജസ്റ്റ് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാൾനട്ട്സും കാഷ്യൂ നട്ട്സുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി ചരുവത്തിലിട്ട് മിക്സ് ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ എളുപ്പമാണ്. നട്ട്സ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്താൽ നമുക്കിനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തതിന് ശേഷം നമുക്ക് തടിത്തവി വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പാച്ചുല വെച്ചിട്ടും മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
ഒരുപാടിട്ടങ്ങ് മിക്സ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, വീണ്ടും ചേർത്ത് കൊടുക്കുക. 2-3 ട്രിപ്പായിട്ടാണ് ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരിപ്പയിൽ കൂടിയും ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഫ്ലഫി ആയിട്ട് കിട്ടും. ഒരുപാടിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് കട്ടിയായി പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് അപ്രത്യക്ഷമാവുന്നിടം വരെ മാത്രം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എന്തെളുപ്പമാണെന്ന് നോക്കിയേ, ഇത്രയേ ഉള്ളൂ കാര്യം. ഒറിജിനൽ പ്ലം കേക്ക് ഇല്ലേ, പ്രൊഫഷണലായിട്ടുള്ള, അതുണ്ടാക്കുന്ന പോലെ അല്ല നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് അങ്ങ് ഓവർ ബ്രൗൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ബട്ടർ പേപ്പർ ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അവനിൽ തന്നെ ബേക്ക് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് സാധാരണ അടുപ്പിൽ നിങ്ങൾ എങ്ങനെയാണോ കേക്ക് ബേക്ക് ചെയ്യാറുള്ളത് അതുപോലെ തന്നെ ഇതും ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിന്നിപ്പം അവനിലാണിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ടിന്നിലേക്ക് ബാറ്റർ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക, ഒന്ന് നിരപ്പാക്കി കൊടുക്കുക. പ്രീഹീറ്റ് ചെയ്ത അവനിൽ വേണം നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത അവനിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ രണ്ട് സെറ്റിങ്സിൽ രണ്ട് ടെമ്പറേച്ചറിലാണ് ഇപ്രാവശ്യം ബേക്ക് ചെയ്തെടുത്തത്. ആദ്യത്തെ 30 മിനിറ്റ് 160 ഡിഗ്രി സെൽഷ്യസിൽ രണ്ട് കോയിലും ഓൺ ചെയ്തിട്ടിരിക്കുന്ന മോഡിലാണ് നമ്മൾ ബേക്ക് ചെയ്തെടുത്തത്. 30 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുക്കാം. അതിലും നല്ലത് ബേക്കിംഗ് മോഡ് 2 കോയിലിൽ നിന്ന് മാറ്റി ലോവർ കോയിൽ മാത്രമാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ 160-ൽ നിന്ന് കുറച്ച് 150-ലേക്കും കൂടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 160 ഡിഗ്രി സെൽഷ്യസിൽ ബോത്ത് കോയിൽസിൽ 30 മിനിറ്റും 150 ഡിഗ്രി സെൽഷ്യസിൽ ലോവർ കോയിൽ മാത്രം 40 മിനിറ്റുമാണ് നമ്മളിവിടെ ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. മൊത്തം ഒരു 1 മണിക്കൂറും 10 മിനിറ്റുമാണ് നമ്മളിത് ബേക്ക് ചെയ്യാനായിട്ടിവിടെ എടുത്തിരിക്കുന്നത്. ഈ കേക്ക് ഇൻസ്റ്റൻറ്റ് പ്ലം കേക്കാണ്, ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കാം എന്നാണ് പറയുന്നതെങ്കിലും ടേസ്റ്റ് കിട്ടുന്നത് 2 ദിവസമൊക്കെ കഴിയുമ്പോഴാണ്. പ്ലം കേക്കും ഡേറ്റ്സിൻ്റെ കേക്കും ഒക്കെ അങ്ങനെയാണ്, നമ്മൾ ഉണ്ടാക്കുന്ന ദിവസം കഴിച്ചാൽ വലിയ ടേസ്റ്റ് ഒന്നും കാണില്ല. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ഓറഞ്ച് ജ്യൂസോ വൈനോ ഒക്കെ നിങ്ങൾക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓറഞ്ച് ജ്യൂസാണ് ബ്രഷ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം ബ്രഷ് ചെയ്ത് കൊടുക്കാനായിട്ട്. 2 ദിവസം കഴിയുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ബിറ്റർ ടേസ്റ്റ് ആയിരിക്കും. ബട്ടർ പേപ്പറിലും അലൂമിനിയം ഫോയിലും പൊതിഞ്ഞ് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് മുറിക്കുന്നത്. സാധാരണ രീതിയിലുള്ള പ്ലം കേക്ക് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വരുന്നതെങ്കിൽ ഇതൊരു 1.5 ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് കഴിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്ലം കേക്കാണ്, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഇതിൽ നമ്മൾ ആൽക്കഹോളൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. പുതിയ റെസിപ്പി വീഡിയോ അല്ല വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.